സർക്കാരിന്റെ മദ്യനയത്തിനെതിരെ orthodoxsabha. മദ്യനയം എന്നത് ജലരേഖയായി മാറിയെന്നാണ് വിമർശനം. വാതിൽപ്പടി മദ്യവിതരണം ശരിയായ നിലപാടല്ല. കുടുംബാന്തരീക്ഷത്തിന് അപകടകരമായ മദ്യനയം സർക്കാർ തിരുത്തണമെന്നും ഓർത്തഡോക്സ് അധ്യക്ഷൻ പറഞ്ഞു. കെ അഖിൽ വിവരങ്ങളുമായി. അഖിൽ, ഇപ്പോൾ സർക്കാരിന്റെ മദ്യനയത്തിനെതിരെ ഇപ്പോൾ ഒരു പ്രതികരണം, വാതിൽപ്പടി മദ്യവിതരണം അത് തീരുമാനിച്ചിട്ടില്ല, അതിനു മുമ്പ് തന്നെ പ്രതികരണമായി വരികയാണോ?
ആ പ്രതികരണം വളരെ രൂക്ഷമായ ഭാഷയിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് എന്നുള്ളതാണ്. വളരെ രൂക്ഷമായി തന്നെയാണ് അതിൽ പറഞ്ഞത്. അതായത് സർക്കാർ, പിണറായി സർക്കാർ അധികാരത്തിലേക്ക് വരുമ്പോൾ ഇരുപത്തിയൊൻപത് ബാറുകളായിരുന്നു. ബാറുകൾ തുറക്കില്ല, ഞങ്ങൾ തുറക്കാൻ പോകുന്ന സ്കൂളാണ് എന്ന് പറഞ്ഞവർ പിന്നീട് അത് ആയിരത്തിലേക്ക് എത്തുന്നു. അതായത് സംസ്ഥാനത്ത് തുറക്കുന്ന ബാറുകളുടെ എണ്ണം ആയിരത്തോട് അടുക്കുന്നു എന്നൊരു വിമർശനമാണ് അതിൽ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വീട് റേഷൻ കടയിലേക്ക് അരി വാങ്ങണമെങ്കിൽ, പാവപ്പെട്ട അരി വാങ്ങണമെങ്കിൽ വിരലുകൾ പതിപ്പിക്കണം. പക്ഷേ ഈ മദ്യം വീട്ടുപടിക്കൽ വാതിക്കൽ എത്തിച്ചു കൊടുക്കാനാണ് സർക്കാർ തയ്യാറെടുക്കുന്നത്. ഇത് കുടുംബങ്ങളെ തകർക്കും. അതായത് മദ്യപിച്ച് വീട്ടുകളിൽ പ്രശ്നമുണ്ടാക്കുന്ന ഗൃഹനാഥ പുരുഷന്മാരെ പേടിച്ച് കഴിയുന്ന സ്ത്രീകൾക്ക് ഇനിയിപ്പോൾ രാവിലെ മുതൽ തന്നെ ഇത്തരത്തിൽ മദ്യപിച്ച് വന്ന കുടുംബം തകർക്കാൻ പോലും സർക്കാർ വഴിയൊരുക്കുന്ന വിമർശനം വളരെ വ്യക്തമായ ഒരു വിമർശനം തന്നെ ഉന്നയിക്കുന്നു. ഒപ്പം തന്നെ ഈ സി പി ഐ ഈ വിഷയത്തിൽ ആദ്യഘട്ടം മുതൽ തന്നെ ഇതിനെ എതിർക്കുന്നുണ്ട്. ആ സി പി ഐയുടെ എതിർപ്പിനെ കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മുന്നണിക്കുള്ളിലെ ഒരു കക്ഷി തന്നെ ഇതിനെ എതിർത്ത് വരുമ്പോൾ സർക്കാർ ഇത്തരം നടപടിയെ മുന്നോട്ട് പോകുന്നത് ശരിയല്ല, ഭൂഷണമല്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് എന്തായാലും ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്മൃതി.
കെ അഖിലാണ് വിവരങ്ങൾ നൽകിയത്.